Praise Lord. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, എല്ലാ സാധ്യതകളും അടഞ്ഞു. ഇനി മുമ്പോട്ടൊരു ചുവട് വെക്കാൻ പോലും ഒന്നുമില്ല. ഇനി മുമ്പോട്ട് എനിക്കൊന്നും ചെയ്യാനില്ല, മുമ്പോട്ട് എനിക്ക് ആരോടും ഒന്നും പറയാനില്ല, മുമ്പോട്ട് എന്നെ ആരും സഹായിക്കാനില്ല എന്ന് ഇരിക്കുന്ന അവസ്ഥകളുടെ മേൽ എൻ്റെ ജോലി ഇനി എന്തായിത്തീരും, എൻ്റെ ഭാവി എന്തായിത്തീരും, എൻ്റെ കുടുംബജീവിതം ഇനി എന്തായിത്തീരും, ഇനി എന്നെ സഹായിക്കാൻ ആരുമില്ല, ഇനി എനിക്ക് കൈകൂപ്പാൻ എങ്ങുമില്ല, ഇനി ആരോടും പരാതി പറയാൻ എനിക്കില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ തീർന്നു. ചില രോഗങ്ങൾ, മരണം മാത്രമേ മുന്നിലുള്ളൂ, അങ്ങനെ ഇരിക്കുന്ന ചില രോഗ അവസ്ഥകൾ, മക്കളുടെ ഭാവി, എൻ്റെ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം ഇവിടം കൊണ്ട് തീർന്നു, എൻ്റെ കുഞ്ഞിന് ഇത്രയുമൊക്കെ ആകാൻ പറ്റുള്ളൂ എന്ന് തുടങ്ങിയ ചില അവസാനമെന്ന് നിങ്ങൾ കരുതി വച്ചിരിക്കുന്ന ചില പ്രശ്നങ്ങൾ. ഇനി ഒന്നുമില്ല മുമ്പോട്ട്, ഇനി മുമ്പോട്ടൊന്നും ചെയ്യാനില്ല, എൻ്റെ വീടിൻ്റെ പണി ഇവിടം കൊണ്ടൊക്കെ തീർന്നു, എൻ്റെ കുടുംബജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ് എന്ന് നിങ്ങൾ വിചാരിച്ച് നിങ്ങൾ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തിയിരിക്കുന്ന ചില വിഷയത്തിൻ്റെ മേൽ ഇന്ന് അത്ഭുതം നടക്കുന്നു. നിങ്ങൾ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തിയ ആ വിഷയത്തെ കർത്താവ് ആ ഫുൾ സ്റ്റോപ്പിൻ്റെ സ്ഥാനത്ത് ഒരു കോമ ഇടുകയാണ്. ഒരു കോമ ഇട്ട് ആ വിഷയത്തിന് കർത്താവ് അത്ഭുതമാക്കി മാറ്റി കർത്താവ് അതിൻ്റെ പുറകിലൊരു ആശ്ചര്യ ചിഹ്നത്തെ ഇടാൻ പോകണം. അതേ പ്രിയമുള്ളവരെ, നിങ്ങൾ അവസാനമായി എന്ന് കരുതുന്ന ചില വിഷയങ്ങൾ കർത്താവ് ഈ ദിവസങ്ങളിൽ ഇന്ന് തന്നെ അത്ഭുത വിടുതൽ നൽകണം. അത്ഭുതമാക്കി ഇനി മുമ്പോട്ട് നിങ്ങൾ ജീവിക്കുവാൻ, മുമ്പോട്ട് നിങ്ങളെ കരം പിടിച്ച് നടത്താൻ, മുമ്പോട്ട് നിങ്ങളെ വഴി കാണിക്കാൻ, നിങ്ങളുടെ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന പിതാവ് ഇന്ന് നിങ്ങൾ അവസാനം കുറിച്ച് വെച്ചിരിക്കുന്ന, ഇനി മുമ്പോട്ടൊന്നും ചെയ്യാനില്ല, ഇനി ഇതോടെ തീർന്നുവെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ചില വിഷയത്തിൻ്റെ മീതെ കർത്താവ് അസാധാരണമായി ഇന്ന് അത്ഭുതം ചെയ്യുക തന്നെ ചെയ്യും. ചിലർ കുടുംബജീവിതം ഇവിടം കൊണ്ട് തീർന്ന്, ഇനി മുമ്പോട്ട് ഈ ലൈഫില്ല, ഈ കുടുംബജീവിതം ഇനി മുമ്പോട്ടില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നിടത്ത് കർത്താവ് അത്ഭുതമാക്കാൻ പോകുന്നു. ചില കോടതിയിൽ വന്നിരിക്കുന്ന ചില കേസുകൾ, കുടുംബ കോടതിയിൽ കിടക്കുന്ന ചില കേസുകളുടെ മേൽ ഇന്ന് പകൽക്കാലം കർത്താവ് അത്ഭുതം ചെയ്യുന്നു. ഈ ആഴ്ചയിൽ ഹിയറിംഗ് കേൾക്കേണ്ട ചില കേസുകളുടെ മേൽ, അതേ പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഡിവോഴ്സ് ആവത്തില്ല. കർത്താവ് യോജിപ്പിച്ചവരെ മനുഷ്യർ വേർപിരിക്കുക അസാധ്യമാണ്, വേർപിരിക്കാനാവത്തില്ല. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ഇത് നിനക്ക് വേണ്ടിയിട്ടാണ്. നീ ഡിവോഴ്സ് ആവത്തില്ല. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്ന ഈ അവസ്ഥ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ വേർപിരിയേണ്ടവരല്ല, നിങ്ങൾ ഒന്നിച്ചിരുന്ന കർത്താവിൻ്റെ പ്രവർത്തികളെ വർണ്ണിക്കേണ്ടവരാണ്. അതുപോലെ തന്നെ ചില ജോലികൾ മറ്റുള്ളവരുടെ കുടുക്കിലകപ്പെട്ട് ജോലി നഷ്ടപ്പെട്ടു എന്ന അവസ്ഥയിലിരിക്കുന്ന ചിലരെന്നെ കേൾക്കുന്നു. നിങ്ങളുടേതായ കുറ്റം കൊണ്ട് നഷ്ടപ്പെട്ട ജോലിയല്ല, അങ്ങനെ ഇരിക്കുന്ന ആരൊക്കെയോ എന്നെ കേൾക്കുന്നു. നിങ്ങൾ ജോലി തീർന്നു, ഇതോടെ ഇനി എൻ്റെ ജോലിയുടെ അവസാനമാണ് എന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ആ ജോലി നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകത്തില്ല. ഇന്ന് നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത, നിങ്ങളുടെ ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ നമ്മുടെ കർത്താവ് സമ്മതിക്കത്തില്ല. മക്കളുടെ ഭാവി, എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി ഇനി എന്തായിത്തീരും, ഇതോടെ തീർന്നു എന്ന് വിചാരിക്കുന്നിടത്ത് ആ മകനെ ആ മകളെ ആശ്ചര്യമാക്കി നിർത്താൻ കഴിയുന്ന ആ മകൻ്റെയും മകളുടെയും ജീവിതം കൊണ്ട് അനേകരെ അസൂയപ്പെടുമാർ അവരെ ഉയർത്തുവാൻ ശക്തനായ ഒരു കർത്താവ് എന്നീ പകൽക്കാലം നിങ്ങളുടെ കൂടെയുണ്ട്. അതേ പ്രിയമുള്ളവരെ, നിങ്ങളുടെ മുമ്പിലെ എല്ലാ വഴികളും അടഞ്ഞെങ്കിൽ ഒരു കൂട്ടം ജനത്തിൻ്റെ പുറകിൽ ഒരു സൈന്യം അവരെ ആക്രമിക്കാൻ വരുക. അവരെത്തി നിൽക്കുന്നത് ചെങ്കടലിൻ്റെ മുമ്പിലാണ്. പുറകോട്ട് തിരിഞ്ഞാൽ കൊല്ലാൻ വരുന്ന പടയാളികൾ, ചുറ്റിനും മൂന്ന് വശത്തോട്ട് നോക്കിയാൽ കടൽ, കടൽ മാത്രമേ ഉള്ളൂ. മുമ്പോട്ടൊരു ഒരു ചോട് വെക്കാനില്ല. അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും മരണമാണ്. പക്ഷേ ദൈവത്തെ അറിയുന്ന ജനമായതുകൊണ്ടും ദൈവം അവരെ മുന്നമേ കണ്ടതുകൊണ്ടും ആ ചെങ്കടലിൻ്റെ മധ്യത്തിൽ അവർക്ക് വേണ്ടി വഴിയൊരുക്കിയ സർവശക്തനായ കർത്താവ്, ആ കർത്താവിൻ്റെ കരം ഇന്നും കുറുകിപ്പോയിട്ടില്ല. ആ കർത്താവ് ഇന്ന് ഉറങ്ങുകയും മയങ്ങുകയുമല്ല. അന്ന് ആ ചെങ്കടലിൻ്റെ മധ്യത്തിൽ വഴിയൊരുക്കിയ കർത്താവ് ഇന്ന് നിങ്ങൾക്കായും എത്ര വലിയ ചെങ്കടലിൻ്റെ അവസ്ഥയുമായിക്കോട്ടെ, എത്ര വലിയ ഭയാനപ്പെടുത്തുന്ന അവസ്ഥയുമായിക്കോട്ടെ, എത്ര വലിയ അവസ്ഥയുമായിക്കോട്ടെ, ആരാലും മാറ്റാൻ പറ്റാത്ത അവസ്ഥയാണോ, ചെങ്കടലിൻ്റെ മധ്യ വഴിയൊരുക്കിയ പ്രിയ പിതാവ് ഇന്ന് ഈ പകൽക്കാലം നിങ്ങൾക്കായി വഴിയൊരുക്കുക തന്നെ ചെയ്യും. ഇന്ന് നിങ്ങളുടെ ദിവസമാണ് പ്രിയമുള്ളവരെ. അതെ, ഇത് കർത്താവ് ഉണ്ടാക്കിയ ദിവസം. ഇന്ന് നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിക്കുവാൻ തക്കവണ്ണം കർത്താവ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ പെരുമഴ പെയ്ക്കുന്ന ദിവസമാണ്. ഇന്ന് ചെങ്കടലിന്റെ മധ്യത്തിൽ വഴിയൊരുക്കിയ അതേ കർത്താവ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ, നിങ്ങൾ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തിയ അവസ്ഥയിൽ കർത്താവ് വഴികളെ ഒരുക്കാൻ പോകുന്നു. കർത്താവ് അത്ഭുതങ്ങളെ ഒരുക്കാൻ പോകുന്നു. നിങ്ങൾ ഏതവസ്ഥയിൽ, എത്ര വലിയ അവസ്ഥയുമായിക്കോട്ടെ, കാർമേഘം മൂടിയതുപോലെയുള്ള ജീവിതത്തിൻ്റെ മേൽ കർത്താവ് അസാധാരണമായ അത്ഭുതം ചെയ്യാൻ പോകുന്നു. ഒരു പക്ഷേ നിങ്ങൾ വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കുന്ന ചില വിഷയത്തിന് മേൽ ഇന്ന് അത്ഭുതം നടക്കുന്നു.
പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാമോ, അബ്രഹാമിൻ്റെയും സാറയുടെയും പ്രാർത്ഥനയായിരുന്നു ഒരു മകനെ വേണം, ഒരു കുഞ്ഞിനെ വേണം എന്നുള്ളത് അവരുടെ പ്രാർത്ഥനയായിരുന്നു. ആ പ്രാർത്ഥന അവർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്ന് ദൈവത്തിൽ നിന്ന് ഒരു ദൂത് കേട്ടു, നിങ്ങൾക്കൊരു മകനുണ്ടാകും, കടൽ തിരകൾ പോലെ മക്കളെ കൊണ്ട് അനുഗ്രഹിക്കുമെന്ന് ദൈവത്തിൽ നിന്നും അവർ വാഗ്ദത്തം കേട്ടു. വാഗ്ദത്തം കേട്ടത് അബ്രഹാമിന് 75 വയസ്സുള്ളപ്പോഴാണ് വാഗ്ദത്തം കേട്ടത്. പക്ഷെ വാഗ്ദത്തം നിവൃത്തീകരണം വന്നത് അബ്രഹാമിന് 100 വയസ്സായപ്പോഴാണ്. അബ്രഹാമിന് 100 വയസ്സായപ്പോഴാണ് അബ്രഹാമിന് മകൻ ജനിച്ചത്. അതായത് വാഗ്ദത്തം കേട്ട് 25 വർഷം അബ്രഹാം കാത്തിരുന്നു. അതുപോലെ വർഷങ്ങളായി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾ, വർഷങ്ങളായി കണ്ണുനീരൊഴുക്കുന്ന വിഷയത്തിന് മേൽ ഇന്ന് അത്ഭുതം, ഇന്ന് ഈ പകൽക്കാലം അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾ വർഷങ്ങളായി പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മേൽ ഇന്ന് അത്ഭുതം നടക്കാൻ പോവാണ് പ്രിയമുള്ളവരെ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കുമെന്ന് പറഞ്ഞാൽ നടന്നിരിക്കും. ചില അനുഗ്രഹങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ തേടി വരാൻ പോകുന്നു. ഇനി നിങ്ങളുടെ അനുഗ്രഹങ്ങളുടെ സമയമാണ്. ഇനി നിങ്ങളെ പിടിച്ചാൽ കിട്ടത്തില്ലാത്തവണ്ണം അനുഗ്രഹിക്കുന്ന കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ഇനി ഈ ദിവസങ്ങളിൽ കർത്താവ് അനുഗ്രഹത്താൽ നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുക. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ മേൽ ആ അനുഗ്രഹം ഇപ്പോൾ വെളിപ്പെടട്ടെ. ഇപ്പോൾ തന്നെ അസാധാരണമായ ചില അത്ഭുതങ്ങൾ, രോഗബന്ധനങ്ങൾ അവിടുന്ന് അഴിഞ്ഞു മാറണം. അപ്പോൾ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ചില ദൂരത്തായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചിലരുണ്ട്. അവരുടെ മീതെ, ആ ദൂരെ ആയിരിക്കുന്നവരുടെ മീതെ ഇന്ന് നിങ്ങൾ എവിടെയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ദൂരെ ആയിരിക്കുന്നവരുടെ മീതെ ദൈവത്തിൻ്റെ കരമിറങ്ങുന്നു. ചിലപ്പോൾ ICUവിലായിരിക്കുന്നവരുടെ മേലെയായിരിക്കാം, ചില ദൂര രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഭാര്യയ്ക്കും ഭർത്താവിനും വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. എവിടെയും എന്തുമായിക്കോട്ടെ, നിങ്ങൾ എവിടെയെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൂരത്തായിരിക്കുന്ന ചിലരുടെ മേലെ വിടുതൽ, അനുഗ്രഹത്തിൻ്റെ കരം ഇന്ന് അവരുടെ മേലെ വരികയാണ്. ഇന്ന് നിങ്ങൾക്കായുള്ള അനുഗ്രഹം ഈ നിമിഷം സ്വർഗത്തിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. ഈ ആഴ്ച, ഈ ദിവസം, ഈ മാസം നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഉണ്ടായിരിക്കും. കാരണം അനുഗ്രഹിക്കാമെന്ന് പറഞ്ഞ വാഗ്ദത്തം നൽകിയത് നമ്മുടെ പിതാവാണ്. അതുകൊണ്ട് നമുക്ക് പ്രിയമുള്ളവരെ പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, മക്കൾക്കായി ഒന്ന് പ്രാർത്ഥിക്കുന്നപ്പ എല്ലാ സാധ്യതകളും അവിടെ അടഞ്ഞിരിക്കുന്നു എന്ന് വിചാരിക്കുന്നല്ലോ കർത്താവേ. ഇനി മുമ്പോട്ട് വെക്കാൻ ഒരു ചുവട് പോലുമില്ല, യാഥാർത്ഥ്യമാണപ്പ. എങ്കിലും കർത്താവെ, അതിൻ്റെ മധ്യത്തിൽ അങ്ങ് അത്ഭുതങ്ങളെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ പ്രാർത്ഥനയിലായിരിക്കുന്ന മക്കളുടെ മീതെ അസാധാരണമായ അത്ഭുതമാണ് സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, ദൂരത്തായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആരോഗ്യവും കേൾക്കുന്നുണ്ടല്ലോ അപ്പ. യേശുവിൻ്റെ നാമത്തിൽ ആ ദൂരത്തായിരിക്കുന്ന വ്യക്തികളുടെ മേൽ നമ്മുടെ അഭിഷേകം വ്യാപരിക്കുന്ന വിടുതൽ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സംഭവിക്കട്ടെ. ദൈവമേ, ICUവിനുള്ളിൽ അങ്ങയുടെ കരമോർന്ന് ചലിക്കുന്നതിനായി സ്തോത്രം. അത്ഭുത സൗഖ്യം ഇപ്പോൾ ICUവിൽ കിടക്കുന്ന വ്യക്തികളുടെ മേൽ ഇപ്പോൾ തന്നെ അവിടുന്ന് സംഭവിച്ചിരിക്കുന്നതിനായി നന്ദിയപ്പ.
യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ. അതുപോലെ തന്നെ കർത്താവ് വെന്റിലേറ്ററിലായിരിക്കുന്ന ചിലരുടെ മേൽ ഇപ്പോൾ കർത്താവെ ആ കൊടുക്കുന്ന കർത്താവ് ആർട്ടിഫിഷ്യലായിട്ടുള്ള മാറി യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഇപ്പോൾ തന്നെ അവർ നോർമലായി ശ്വസിച്ചു തുടങ്ങട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇപ്പോൾ തന്നെ അവിടുന്ന് അത്ഭുതം നടന്നു കഴിഞ്ഞിരിക്കുന്നതിനായി സ്തോത്രം. കർത്താവ് ജോലി അവസാനിച്ചു എന്ന് കരുതിയിരിക്കുന്ന ചിലരുണ്ടല്ലോ, അപ്പോൾ അവരുടെ മീതെ അസാധാരണമായ അത്ഭുതം സംഭവിക്കട്ടെ. നശിച്ചു തീർന്നുവെന്ന് കരുതിയിരിക്കുന്ന ജോലിയുടെ മീതെ അത്ഭുതം അങ്ങ് ചെയ്തിരിക്കുന്നതിനായി നന്ദി കർത്താവെ. അപ്പൊ ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുന്ന ചിലർ കേൾക്കുന്നല്ലപ്പ, ഇന്നവർ കർത്താവെ വേർപിരിയേണ്ടവരല്ലപ്പ. അവർ ഒരുമിച്ചെന്ന് കർത്താവിൻ്റെ വേല വർണ്ണിക്കുവാൻ തക്കവണ്ണം കർത്താവെ അവർ ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്. കർത്താവെ അങ്ങ് യോജിപ്പിച്ചിനെ വേർപിരിക്കാൻ ആർക്കും സാധ്യമല്ലപ്പ. യേശുവിന്റെ നാമത്തിൽ മക്കൾ ഒരുമിച്ച് അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം അവിടെ നയിക്കട്ടെ. ദൈവമേ, കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ടപ്പാ കർത്താവെ, ഇനി പകൽക്കാലം ആ കുഞ്ഞുങ്ങളുടെ മേലങ്ങളുടെ അസാധാരണമായ അത്ഭുതം നടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ വിദ്യാഭ്യാസം അവരുടെ അനുഗ്രഹമാവട്ടെ. കർത്താവെ, പഠിക്കാൻ കഴിവുണ്ട്, ബുദ്ധിയുണ്ട്, എല്ലാം ഉണ്ട് കർത്താവെ. പക്ഷെ മുമ്പോട്ട് പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മീതെ ഇപ്പോഴങ്ങയുടെ കരമട നിൽക്കട്ടെ. അവരുടെ പഠിക്കാൻ തടസ്സമായിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറട്ടെ. അഴുക്ക് കൂട്ടുകെട്ടിൽ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ കർത്താവെ. അവിടുന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ ദൈവമേ, മക്കളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കുന്ന കർത്താവെ അപ്പാ യേശുവിൻ്റെ നാമത്തിൽ മക്കളുടെ മുമ്പിൽ സാധ്യതകളില്ലാതെ നിൽക്കുമ്പോൾ, അവർ ഫുൾ സ്റ്റോപ്പിട്ട് നിൽക്കുമ്പോൾ കർത്താവെ അങ്ങതിനെ കർത്താവെ കോമയാക്കി മാറ്റി മാറ്റി എഴുതി തീർക്കുന്ന എഴുതുന്നതിനായി സ്തോത്രം. ആശ്ചര്യകരമാക്കി മക്കളുടെ ജീവിതത്തെ മുഴുവൻ തീർത്തതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഈ ദിവസങ്ങളിൽ, ഈ മാസങ്ങളിൽ, ഇന്ന് ഈ ദിവസം കർത്താവെ അവിടുന്ന് അത്ഭുതത്താൽ കർത്താവെ മക്കളുടെ ജീവിതത്തെ നിറച്ചതിനായി കർത്താവെ മക്കളുടെ കൂടെ അവിടെ ഇരിക്കണം. എല്ലാ നന്മകളാലും കർത്താവ് അവിടുന്ന് അനുഗ്രഹിക്കണം. അത്ഭുത സാക്ഷ്യങ്ങളെ അങ്ങ് അവിടുന്ന് കേൾപ്പിക്കാൻ പോകുന്നതിനായി നന്ദി കർത്താവെ. അങ്ങ് കൂടിയിരുന്നതിനായി സ്തോത്രം അപ്പാ. ദൈവമേ, എല്ലാ നന്മകളാലും അനുഗ്രഹിക്കണം യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ പ്രാർത്ഥന അനുഗ്രഹമായി എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയം ഞങ്ങളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായി അറിയിക്കുക. അതല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാലും വാട്സപ്പ് ചെയ്താലും നമ്മളെ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ പ്രാർത്ഥന എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി പറയുന്നു പ്രിയമുള്ളവരെ, നിങ്ങളുടെ മുമ്പിൽ ഒന്നും അവസാനിച്ചിട്ടില്ല. ഇന്ന് മുതൽ കർത്താവ് അതിനെ മാറ്റി എഴുതുകയാണ്. ഇന്ന് മുതൽ കർത്താവ് പുതിയൊരു അധ്യായം നിങ്ങളുടെ ജീവിതത്തിന് മേൽ തുറക്കുകയാണ്. എല്ലാവരും സന്തോഷത്തോടെയായിരിക്കുക. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.